ഗായ്സ്, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് വരിക്കച്ചക്ക വെച്ചിട്ടൊരു ചക്കയടയാണ്. എങ്ങനെ നോക്കാം. ആദ്യം ഞാൻ വരിക്കച്ചക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. അതിന് കുരുവൊക്കെ കളഞ്ഞ് നല്ല ഫ്രഷാക്കി എടുത്തു. അതിന് ശേഷം ഇനി ഇതിനെ കട്ട് ചെയ്ത് എടുക്കണം. എന്നിട്ടാണ് ഒന്ന് ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നത്. അപ്പം കട്ട് ചെയ്ത് ഞാൻ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി അതിനെ ജാറിലേക്ക് ഇടാൻ പോവാണ്. അതിനായിട്ട് ജാറെടുത്തിട്ടുണ്ട്. ജാറിലേക്ക് ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എങ്കിലേ നമുക്ക് ഇതിൻ്റെ മാവിൽ കൂടി ഒന്ന് ഇതിനെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ, നന്നായി മിക്സായി വരുള്ളൂ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കട്ട കട്ടയായിട്ട് കിടക്കും പോലെ ഉണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് അരച്ച് ഞാൻ എടുത്ത് നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഇനി ഇതിനൊരു ബൗളെടുത്ത് അതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചക്ക ഇട്ട് കൊടുക്കുകയാണ്. ഇത് മിക്സ് അരച്ച ചക്കയാണ്, വരിക്ക ചക്കയാണ്. ഇനി ഇതിലേക്ക് ഞാൻ മാവ് ഗോതമ്പ് പൊടിയാണ് ഇടുന്നത്. അരിപ്പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഗോതമ്പ് പൊടി ഇട്ടാലും നന്നായിട്ട് കട്ടിയായി പോകും, അങ്ങനെയൊന്നുമില്ല. ഇത് ഗോതമ്പ് പൊടി ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ ഇലയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നീക്കി നീക്കി നല്ല റൗണ്ടിന് എടുത്തു കഴിഞ്ഞാൽ, നല്ല കനം കുറച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. കനം കുറഞ്ഞ് തന്നെ നമുക്ക് കിട്ടും, കട്ടിയാവില്ല. പിന്നെ അതുപോലെ ഞാൻ ചക്കയും മാവും കൂടി ഇട്ടങ്ങ് മിക്സ് ചെയ്യുകയാണ്. നന്നായിട്ട് നിങ്ങളിത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഉപ്പൊന്നും ഇടുകയും വേണ്ട. എന്നിട്ട് ഇനി ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇനി നമ്മൾ ഇടാൻ പോകുന്ന തേങ്ങയാണ്. ഞാൻ എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്താണ് കുഴയ്ക്കുന്നത്. തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് തേങ്ങയും ശർക്കരയും ഒക്കെ എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്താണ് എടുക്കുന്നത്. തേങ്ങയ്ക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം ഇടാം. ഞാൻ ഒരു തേ ഒരു തേങ്ങയിൽ പകുതി തേങ്ങ എടുത്തിട്ട് ചിരുകി എടുത്തതാണ്. ശർക്കര എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. ഇനി ഇത് ഇട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പം ഞാൻ ശർക്കര അരിഞ്ഞതിൽ ചെറിയായിട്ട് കഷ്ണങ്ങളായിട്ട് വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീഴാതിരുന്നാൽ നല്ല നന്നായിട്ട് ഇരിക്കും. ഇത് ഇടയ്ക്കിടയ്ക്ക് ശർക്കര കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അരിഞ്ഞ് കട്ട് ചെയ്തെടുക്കുമ്പം ആ രീതിക്ക് നന്നായിട്ട് എടുക്കുക. അപ്പോൾ ഒരു ബോളാക്കി ഇപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടി. ഇനി ഞാനിത് ഇലയിലേക്ക് വെച്ച് ഒന്ന് പരത്തി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇലയ്ക്ക് നല്ല ഒരു ശകലം വെള്ളം കുടഞ്ഞതിന് ശേഷം ഒരു ബോൾ അതിലേക്ക് വെച്ചു. ഇനി ഞാൻ നന്നായിട്ട് നീക്കി നീക്കി അങ്ങ് റൗണ്ട് ചെയ്തെടുക്കാൻ പോവാണ്. കൈ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഒരു നമുക്കൊരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ വെച്ചിങ്ങനെ ചെയ്യാം. പക്ഷെ ആ ഒരു നമ്മുടെ കൈക്ക് വെച്ച് ചെയ്യുമ്പോഴത്തെ ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടില്ല. കാരണം കട്ടി കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അത് വേണ്ട, നല്ല പരന്നായിട്ട് കിട്ടുകയും ചെയ്തു. അതുപോലെ നല്ല കട്ടിയും കുറവാണ്. അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാകും. പക്ഷേ അരിമാവിനേക്കാൾ നല്ല ടേസ്റ്റാണ് ഗോതമ്പിൽ ചെയ്തെടുത്തപ്പോഴത്തേക്കും. പിന്നെ ഞാനിതിനെ ഇല രണ്ടായിട്ട് മടക്കി. ഇനി ഞങ്ങളിത് എല്ലാം പരത്തി തീർന്നതിന് ശേഷം എല്ലാം മടക്കി കഴിഞ്ഞു. അപ്പം ഇനി ഇഡലി പാത്രം അടുപ്പിലത്തേക്ക് വെച്ചതിന് ശേഷം അതിന് അകത്തേക്ക് പറക്കി ഇങ്ങനെ അടുക്കി അടുക്കി അങ്ങ് കൊടുക്കാൻ പോവുകയാണ്. ഓരോ ലെയർ വീതം നമ്മളങ്ങ് അടുക്കുകയാണ്. അടുക്കിയതിന് ശേഷം ഇതിനെ നന്നായിട്ട് മൂടി വെച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുത്ത് എടുക്കണം. അപ്പം ഇതിന് വെന്തിട്ട് അടച്ചു കൊടുക്കണം. അടച്ചു കൊടുത്തിട്ട് എല്ലാം മൂടി വെച്ചതിന് ശേഷം ഇത് മൂടിയും കൂടെ വെച്ച് കൊടുത്തു. കൊടുത്തതിന് ശേഷം നമ്മളിത് അത് വെന്താ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ആയിട്ടുണ്ട്. ആയിട്ടുണ്ടാന്ന് ഇനിയിപ്പോൾ ഇലയും കൂടെ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാൻ പോവാണ്. അപ്പം ഇല ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം നല്ല കട്ടി കുറവ് തന്നെയാണ്. ഇത് ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പി തന്നെയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ തന്നെ ഇത് ചെയ്തെടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്താണല്ലോ എടുക്കുന്ന. ഇലയിൽ വെച്ചൊന്ന് പരത്തി അടുപ്പത്തിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കയാട റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുവരെ എന്നെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks പറയുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്താട്ടെ, സബ്സ്ക്രൈബ് ചെയ്താട്ടെ. Okay, bye bye.